മഴ പോലൊരു പ്രണയം. രചന അനിൽ ഇരിട്ടി. നനുത്ത പ്രഭാതത്തിന്റെ തണുപ്പ് പോലെ പ്രതീക്ഷിക്കാതെ ചാറ്റൽ മഴ പെയ്തിറങ്ങി വൈകുന്നേരവും. ബാഗിൽ നിന്ന് കുടയെടുത്ത് നിവർത്തി. മഴക്കാറ് തെക്കേ മാനത്ത് കണ്ടാൽ മതി, അമ്മ കുടയെടുത്ത് ബാഗിൽ വെക്കും. ടീഫിയും വെച്ചില്ലേലും. അതുകൊണ്ട് ഇന്ന് മഴ നനയാതെ രക്ഷപ്പെട്ടു. ചെറുപ്പത്തിലെപ്പോഴോ മഴ നനഞ്ഞ പനി പിടിച്ച് ആശുപത്രിയിൽ കിടന്നത്രേ കുറച്ചുനാൾ. ആ ഒരു വേവലാതി ഞാനിത്ര വലുതായിട്ടും അമ്മക്ക് വിട്ടുമാറിയിട്ടില്ല. ആ നിർബന്ധത്തിൽ അമ്മയെ ധിക്കരിക്കാനും തോന്നാറില്ല. പല ദിവസവും ഒരു ഭാരമായി കൂടെ ബാഗിൽ തൂങ്ങുമെങ്കിലും കുട നിവർത്തി നാലഞ്ച് ചുവട് നടന്നതേയുള്ളൂ. പൊടുന്നനെ നേർത്തൊരു ശബ്ദത്തിൽ ഗിരിയേട്ടാ എന്നൊരു വിളി പിന്നിൽ നിന്നു. തോന്നലാവുമെന്ന് കരുതി തിരിഞ്ഞു നോക്കാതെ രണ്ട് മൂന്ന് ചുവട് പിന്നെയും നടന്നു. എന്നെ ആരെ ഈ മഴയത്ത് അതൊരു പെണ്ണ് വിളിക്കാൻ ഇവിടെ? ഗിരിയേട്ട എന്ന് വിളിക്കാൻ മാത്രം ഒരു സൗഹൃദം ഞാനിവിടെ നേടിയിട്ടുമില്ല ഒരു പെൺകുട്ടിയുടെയും. കൂടെ നേരെ പിടിക്കാൻ പറ്റുന്നില്ല. നല്ല കാറ്റ് വീശുന്നുണ്ട് വടക്ക് നിന്നും. ഈ പെരുമഴ വരുമ്പോൾ ആരാ ഏട്ടാ എന്ന് വിളിക്കാന്ന് മനസ്സിൽ വെറുതെ പിറുപിറുത്ത് തീരും മുമ്പേ പെട്ടെന്നായിരുന്നൊരു കൊള്ളിയാൻ ഭൂമി പിളർക്കുമാറ് വലിയ ശബ്ദത്തോടെ ദൂരെ എവിടെയോ പതിച്ചത്. ഞാൻ ശരിക്കുമൊന്ന് ഭയന്നു. ഇടിയോട് ചെറുപ്പത്തിലെ വല്ലാത്ത ഭയമാണ്. ഇടിവെട്ടുമ്പോൾ കട്ടിലിനടിയിൽ കയറി ഒളിച്ചിരിക്കുന്ന കഥ പറഞ്ഞ് അമ്മ ഇപ്പോഴും എന്നെ കളിയാക്കാറുണ്ട് മഴ പെയ്യുമ്പോൾ. ചങ്കിടിപ്പിൻ്റെ വേഗത ഒന്ന് കൂടിയതുപോലെ കാറ്റിനും വേഗത കൂടിക്കൂടി വന്നു. പൊടുന്നനെയാണ് ആരോ എൻ്റെ കുടക്കീഴിലേക്ക് ഓടിക്കയറിയത്. ഏട്ടാ ക്ഷമിക്കണേ, കുടയെടുക്കാൻ മറന്നുപോയി എന്ന് സ്വയം പറഞ്ഞുകൊണ്ട്. ഇടിവെട്ടിയപ്പോൾ പേടിച്ചതിനേക്കാൾ കൂടുതൽ ആദ്യം ഭയന്നുപോയി അവിടെ ഈ കടന്നുകയറ്റത്തിൽ. കാരണം ഇങ്ങനെയൊരു സന്ദർഭം സ്വപ്നത്തിൽ പോലും വരുമെന്ന് നിരീക്ഷിച്ചിട്ട് പോലുമില്ല ഒരിക്കൽ പോലും. എന്നും കാണാറുണ്ട് ഞങ്ങൾ പരസ്പരം, അത് സത്യമാണ്. പക്ഷേ ഒരു പുഞ്ചിരി പോലും കൈമാറിയിട്ടില്ല ഒരിക്കൽ പോലും. ഒരേ സമയത്ത് ഒരേ ബസ്സിലുമാണ് യാത്രയെങ്കിലും ഒരു പരിചയവും കാണിക്കാറില്ല. ടൗണിൽ വെച്ച് പരസ്പരം കാണുമ്പോൾ പോലും ഈ പെണ്ണിന് കുറേ സൗന്ദര്യം ഉണ്ടായിട്ടെന്താ കാര്യം, അഹങ്കാരമാണ് ആ മുഖത്തെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. പണ്ടെപ്പോഴും ഒന്ന് രണ്ട് പ്രാവശ്യം അവളുടെ മുഖത്ത് നോക്കിയൊന്ന് ചിരിക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ അവളത് കണ്ട ഭാവം നടിക്കാതെ മുഖം തിരിച്ചു. അന്ന് തൊട്ട് ഞാനും കണ്ടതായ ഭാവം നടിക്കാറില്ല. പെണ്ണുങ്ങൾക്ക് ഇത്ര അഹങ്കാരം പാടില്ലല്ലോ എന്ന് കരുതാറുണ്ട് ഇവളെ കാണുമ്പോൾ. എൻ്റെ മൗനം പൂണ് നിൽപ്പ് കണ്ടാവണം അവൾ വീണ്ടും മുരടനക്കി നേരത്തെ ശബ്ദത്തിൽ ചോദിച്ചു, എന്താ ഏട്ടാ ഞാൻ കുടക്കീഴിൽ കയറിയത് ഏട്ടന് ഇഷ്ടമായില്ലെന്നുണ്ടോ? എന്തെങ്കിലും ഇഷ്ടക്കേടാന്ന് വെച്ചാൽ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് അവൾ എൻ്റെ കുടയുടെ കീഴിൽ നിന്നും പുറത്തേക്ക് പോകാൻ കാലുകൾ നീട്ടി. അന്നേരമാണ് പരിസരബോധം എനിക്ക് വന്നത്. വേഗം കൈ നീട്ടി തടഞ്ഞു. അവളുടെ കയ്യിൽ പിടിക്കാൻ തോന്നിയില്ല. കണ്ട് പരിചയം മാത്രമുള്ള ഒരു പെൺകുട്ടിയുടെ കയ്യിലെങ്ങനെ പിടിക്കുക? ആ ആശങ്കയിൽ അയ്യോ എന്താ ഈ കാണുന്ന കുട്ടി എന്ന് ഞാൻ അറിയാതെ തന്നെ പറഞ്ഞുപോയി. രണ്ട് ഫർലോങ്ങിലേ ഉള്ളൂ, മഴ തീരും വരെ നമുക്ക് നടക്കാം, എനിക്ക് യാതൊരു വിഷമവുമില്ല. പറഞ്ഞു തീരും മുമ്പേ മഴ ഒരു കൂടം കണക്കെ പെയ്യാൻ തുടങ്ങിയിരുന്നു. മഴയുടെ താളത്തിനൊപ്പം കൊള്ളിയാനം വീണുകൊണ്ടിരുന്നു ഭൂമിയിലേക്ക് എന്നെ ഇവളെയും പേടിപ്പിക്കാനെന്ന വണ്ണം. ഓരോ ഇടി വീഴുമ്പോഴും അവൾ എന്നോട് കൂടുതൽ ചേർന്ന് നിൽക്കും പോലെ തോന്നി. എൻ്റെ ഹൃദയശ്വാസങ്ങൾ എവിടെയെല്ലാമോ താളം തെറ്റുന്ന പോലെ. എന്തൊക്കെയോ ചോദിക്കണം പറയണമെന്നൊക്കെ തോന്നിയിരുന്നു ഇവളെ കാണാൻ തുടങ്ങിയ കാലത്ത്.
പക്ഷേ ഇപ്പോൾ ഒരു കുടക്കീഴിൽ പരസ്പരം തൊട്ട് തൊട്ടെന്ന വണ്ണം നടക്കുമ്പോൾ ചോദിക്കാനെന്നോ മനസ്സിൽ കരുതി വെച്ച വാക്കുകളെല്ലാം മറന്നുപോയതുപോലെ മനസ്സ് ശൂന്യമായി. നല്ല മഴ പെയ്തിറങ്ങുമ്പോഴും തൊണ്ട വരണ്ടു പോകുന്നത് പോലെ. വരണ്ടതൊക്കെ നനക്കാനായി ഉമിനീരിനായി നാവ് നുണഞ്ഞു നോക്കി. എൻ്റെ പരിഭവവും വെപ്രാളവും കണ്ടാവണം അവിടെ നനഞ്ഞു കുതിർന്ന് കൺമഷി പടർന്ന മുഖത്ത് ചെറിയൊരു പുഞ്ചിരി തെളിഞ്ഞു വന്നത്. അത് കണ്ട് എൻ്റെ പൗരുഷം എന്നെ നോക്കി കൊഞ്ഞനം കുത്തും പോലെ തോന്നി. ഛേ, ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഞാൻ എന്ന് എന്നെ തന്നെ അവമതിക്കും പോലെ തോന്നി. മൂടിക്കെട്ടിയ ആകാശം, റോഡ് വിജനമാണ്. അല്ല, ആര് വരാനാ ഈ പെരുമഴ പെയ്യാൻ തുടങ്ങുമ്പോൾ? ആരെങ്കിലും കണ്ടാൽ നാട്ടിൽ നാളെ പരക്കുന്ന വാർത്തയെക്കുറിച്ച് എനിക്ക് ഇവൾക്കും ആശങ്കയുണ്ടോ മനസ്സിൽ? അതാണല്ലോ പരസ്പരം തെള്ളടുക്കുമ്പോൾ തന്നെ വേഗം അകന്നു മാറുന്നത്. അവൾ കൂടുതൽ നനയാതിരിക്കാനുള്ള കരുതലിൽ ഞാൻ മുക്കാൽ ഭാഗവും നനഞ്ഞിരുന്നു. പക്ഷെ അത് ഞാൻ അറിഞ്ഞതേയില്ല. ഏട്ടൻ മുഴുവൻ നനഞ്ഞു, ഞാൻ കാരണം എന്നവൾ പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത് എൻ്റെ ഇടതുവശം മുഴുവൻ നനഞ്ഞ കാര്യം. ഓ, അത് സാരല്ല എന്ന് പറഞ്ഞ് ഞാൻ ആദ്യമായി അവളുടെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. എൻ്റെ നോട്ടം കണ്ടാവണം അവളൊന്ന് പുഞ്ചിരിച്ചത്. പൊടുന്നനെയായിരുന്നു അവളുടെ ചോദ്യം. ഗിരിയേട്ടനറിയില്ല ഗൗരിയെ? ഗിരിയേട്ടൻ്റെ ഓഫീസിലല്ലേ അവൾ ജോലി ചെയ്യുന്നത്? അവൾ എൻ്റെ കൂടെ പഠിച്ചതാ. ഗിരിയേട്ടനെ കുറിച്ച് അവൾ എന്നോട് പറയാറുണ്ട്. അതിശയം തോന്നി ഇവളെൻ്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ. പരസ്പരം നോക്കാറില്ലായിട്ടും എന്നെക്കുറിച്ചെല്ലാം അറിഞ്ഞു വെച്ചിരിക്കുന്നു. എൻ്റെ മുഖത്ത് വന്ന ഭാവമാറ്റം കാണിക്കാതെ വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു. കുട്ടി ഏത് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കാതിരിക്കാൻ തോന്നിയില്ല. എസ് ബി ഐയിലാണെന്ന് ചെറുചിരിയോടെ മറുപടി പറഞ്ഞ് എൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പേര് ട്രീസാന്നാ കേട്ടോ എന്ന് പറഞ്ഞ അവൾ മുഖം താഴ്ത്തി ചിരിച്ചു. കുട്ടിയെന്ന് വിളിച്ച് ഇനി നമുക്കിടയിൽ അകലം തീർക്കേണ്ട. കുറേ നാളുകളായിട്ട് നാം പരസ്പരം കാണാറുണ്ടെങ്കിലും ഈ മഴയാ നമ്മൾ പരസ്പരം പരിചയപ്പെടുത്തി. അതേന്ന് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞ് വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. കൂടുതൽ സുന്ദരിയായതുപോലെ അവളുടെ മുഖം കൂടുതൽ ചുവന്നു തൊടുത്തായി എനിക്ക് തോന്നി. കുറച്ചു ദൂരം നടന്നപ്പോഴേക്കും മഴ തെല്ലൊന്ന് ശമിച്ചതുപോലെ. മഴ മാറുന്ന കണ്ടപ്പോൾ അവളുടെ മുഖത്തൊരാശ്വാസം വരുന്ന പോലെ. യാന്ത്രികമെന്നോണം എന്തൊക്കെയോ പറഞ്ഞും ചിരിച്ചും മൂളിയും നടന്നപ്പോൾ മഴ മാറിയ കാര്യം പോലും മറന്നുപോയി. ഏട്ടാ മഴ മാറി കേട്ടോ എന്നും പറഞ്ഞ് അവൾ കുടക്കീഴിൽ നിന്ന് മാറിയപ്പോഴാണ് ആ സ്വപ്നലോകത്തുനിന്ന് ഉണർന്ന്. തെല്ലൊരു ജാള്യത ഒരു പുഞ്ചിരിയിൽ ഒതുക്കി. ഇനി അരഫർലവും കൂടി അവളുടെ വീടെത്താനുള്ളൂ. ട്രീസയുടെ നടപ്പിന് സ്വല്പം വേഗത കുറഞ്ഞ പോലെ. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കണ്ടത് സാരിയെല്ലാം നനഞ്ഞൊട്ടിയിരിക്കുന്നു. എൻ്റെ നോട്ടം കണ്ടിട്ടാവണം അവൾ നാണത്താൽ മുഖം താഴ്ത്തിയത്. തെല്ലൊരു ജാള്യത തോന്നി എനിക്ക്. തിരിഞ്ഞു നോക്കണ്ടായിരുന്നു എന്ന് മനസ്സിൽ തോന്നി. എൻ്റെ ആ പരിഭവം കണ്ടാവണം അവൾ പതിയെ പറഞ്ഞത്. ഏട്ടൻ നടന്നോളൂ, ഞാൻ പതിയെ പുറകെ വന്നോളാം. അവളുടെ പറച്ചിലിന് പതിയെ ഒന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. ഒന്നോ രണ്ടോ അടി പുറകിലാണെങ്കിലും അവൾ വാതോരാ സംസാരിച്ചുകൊണ്ടിരുന്നു. വർഷങ്ങളുടെ പരിചയക്കാരെന്നോണം. ഇത്ര വായടിപ്പെണ്ണായിരുന്നു ഇത്രയും നാൾ കണ്ടതായി ഭാവിക്കാതെ നടന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ള സൗഹൃദമെന്നോണം ഓഫീസ് കാര്യങ്ങളും നാട്ടുകാര്യവും ആ കുറഞ്ഞ സമയത്ത് പറഞ്ഞു തീർത്തു. മഴത്തുള്ളികൾ വീണ് പടർന്ന കൺമഷിപ്പാടുകൾക്കിടയിൽ പ്രകാശം പരത്തി അവളുടെ കണ്ണുകൾ എന്നെ നോക്കി മിഴി തുറന്നു. ഞാൻ അറിയാതെ തന്നെ. സ്വാർത്ഥതയാണോ എന്നറിയില്ല, ഈ മഴ തീരാതിരുന്നെങ്കിലെന്ന് ആദ്യമായിട്ട് ആഗ്രഹിച്ചു.
ഈ ആണുങ്ങളുടെ കുഴപ്പം. ഇനി ഏതാനും മീറ്ററുകളേയുള്ളൂ ഞങ്ങൾ തമ്മിൽ വഴിപിരിയാൻ. ശൂന്യമായ ചിന്തകളിൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് അബദ്ധമാവുമോ എന്ന മനോവ്യാകുലതയിൽ എൻ്റെ സംസാരവും നിലച്ചു. എൻ്റെ മൗനം കണ്ടിട്ടാവണം എന്തേ ഗിരിയേട്ടൻ പെട്ടെന്ന് മൗനമായതെന്ന് അവൾ ചോദിച്ചത്. എന്ത് മറുപടി നൽകണമെന്ന് ഹിമാലയം കയറി ചിന്തിക്കാനൊന്നും സമയമില്ല. ഏതാനും മീറ്ററുകൾക്കുള്ളിൽ ചിലപ്പോൾ ഒരു ചിരിയിലൊതുക്കി യാത്ര പറഞ്ഞ് പിരിയും. അവളുടെ ചോദ്യത്തിന് മറുപടി എന്നോണം വെറുമൊരു പുഞ്ചിരിയെ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. അവൾ എന്തൊക്കെയോ മനസ്സിലാക്കിയെന്ന വണ്ണം മുഖത്ത് നുണക്കുഴി വീഴ്ത്തി എനിക്കായി ഒരു പുഞ്ചിരി കൈമാറി. നനുത്ത പ്രഭാതത്തിലെ കുളിര് പോലെ എൻ്റെ ഹൃദയം വിറകൊണ്ട് യാത്ര പറഞ്ഞ് പിരിയുമ്പോൾ എന്തു പറയുമെന്ന ചിന്തയാൽ എങ്ങനെയാണ് ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ഒരു മനുഷ്യ ഹൃദയത്തിൽ ഇത്രമാത്രം പ്രണയപാരവശ്യം നിറയ്ക്കുവാൻ കഴിയുക? അല്ല, ആണെന്ന വർഗത്തിൻ്റെ തെറ്റിദ്ധാരണയാകുമോ? ഒരു പെണ്ണ് തെല്ലെന്ന് അടുത്തിടപെട്ടാൽ പ്രണയമാണെന്ന് തെറ്റിദ്ധരിക്കൽ. വീണ്ടും അവളുടെ മുഖത്തേക്കും തിരിഞ്ഞു നോക്കണമെന്ന് മനസ്സിൽ ഉത്കടമായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവൾ എന്ത് വിചാരിക്കുമെന്ന ചിന്തയാൽ വേണ്ടെന്ന് വെച്ചു. വഴി പിരിയാൻ ഇനി ഏതാനും ചുവടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. തരളിതമായ ചിന്തയാൽ പലതും പറയുവാൻ മറന്നപോലെ ഹൃദയത്തിൻ്റെ താളക്രമങ്ങൾ തെറ്റുമ്പോഴും അവൾക്കായുള്ള പുഞ്ചിരി ചുണ്ടിൽ യാന്ത്രികമെന്നോണം കരുതിയിരുന്നു. അവൾ ഓർമ്മപ്പെടുത്തലെന്നോണം ചെറുതായി മുരടനക്കി. ഞാൻ കരുതി ഏട്ടൻ കുറേ സംസാരിക്കുന്ന ആളാണെന്ന്. ഏട്ടൻ്റെ ഓരോ ചലനങ്ങളും നോട്ടങ്ങളും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ ഇത്ര പാവാണ് നിന്നാ മനസ്സിലായത്. ഇവളുടെ ചോദ്യങ്ങൾക്ക് ഞാനിത്ര പാവമാണെന്ന് ഉത്തരം നൽകാൻ എൻ്റെ മനസാക്ഷിക്ക് തന്നെ വിട്ടു നൽകി. നിഷ്കളങ്കമായൊരു പുഞ്ചിരി മാത്രമേ അവൾക്ക് മറുപടിയായി നൽകാൻ കഴിഞ്ഞുള്ളൂ. ആദ്യം പറഞ്ഞ പോലെ തന്നെ നനുത്ത പ്രഭാതത്തിലെ കുളിര് പോലെ എൻ്റെ നെഞ്ചിൽ പ്രണയത്തിൻ്റെ കുളിര് നിറച്ച് അവൾ യാത്ര പറഞ്ഞ് വഴി പിരിഞ്ഞു. മഴയിൽ നനഞ്ഞു പടർന്ന കൺമഷി കണ്ണുകൾ ഉയർത്തി ഒരു വട്ടം കൂടി തിരിഞ്ഞു നോക്കി. ആദ്യമായി എൻ്റെ കണ്ണുകളിൽ പ്രണയാഗ്നിക്ക് തീ പടർന്നുകൊണ്ട് പൊടുന്നനെയായിരുന്നു അതുവരെ ഉറക്കം നടിച്ച് മൗനമായിരുന്ന ആദർശബോധം മേലെ തലവെക്കാൻ തുടങ്ങിയത്. നൂറ് നൂറ് ചോദ്യങ്ങളുമായി. ഒരു പെണ്ണൊന്ന് കുറച്ച് അടുത്തിടപഴകിയാൽ പ്രണയമാണെന്ന് തെറ്റിദ്ധരിക്കാൻ മാത്രം മണ്ടനാണോ നീയെന്ന്. നിന്റെ ഓഫീസിൽ ഇതിൽ കൂടുതൽ അടുത്ത് പെരുമാറുന്ന പെൺകുട്ടികളില്ലേ? എന്തേ അവരിൽ ഒരാളോട് പോലും നിനക്ക് ഇതുവരെ ഇതുപോലൊരു ചിന്ത ഉടലെടുക്കാതിരുന്ന്? വലിയ ആദർശവാനാണ് പോലും, ആദർശവാൻ. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്നിലെ പുരുഷബോധം. ഒരു നിലക്കണ്ണാടിയിൽ ഞാൻ എൻ്റെ രൂപം പുച്ഛത്തോടെ എന്നവണ്ണം നോക്കിക്കണ്ടു. എങ്കിലും ഒരിക്കൽ കൂടി അവളെ തിരിഞ്ഞു നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴും അവർ തെല്ലുമാറി എന്നെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവളിൽ നിന്നും എന്നിലേക്കുള്ള കാഴ്ചകൾ മറയും മുമ്പ് അവൾ വീണ്ടും കൈവീശി. ഞാനും അറിയാതെ തന്നെ കൈവീശിപ്പോയി. ആദർശത്തിൻ്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ച്. നാളെ നനുത്ത പ്രഭാതത്തിൽ വീണ്ടും കണ്ടുമുട്ടാമെന്ന ചിന്തയാൽ.